എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത്. PM കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത്തെ ഗഡുവിതരണത്തിന്റെ സമയം മാറിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരത്തെ വന്നിരുന്ന സമയം 19-ാമത്തെ ഗഡു വിതരണം ഫെബ്രുവരി 24-ാം തീയതി 12:30-ക്ക് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ആ ഒരു സമയം മാറിയിരിക്കുകയാണ്. 2 മണി മുതൽ 3:30 വരെയുള്ള സമയത്തിനിടയ്ക്കായിരിക്കും PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ബീഹാറിൽ വെച്ചാണ് നമുക്ക് ഈ വിതരണം നടക്കുന്നത്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ സമയാർത്ഥമായിരിക്കും ഈ ഒക്കെ മാറ്റങ്ങൾ അവിടെ സംഭവിക്കുന്നത്. നേരത്തെയും ഈ മാറ്റങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണം 24-ാം തീയതി തന്നെയാണ്, അതിൽ മാറ്റമൊന്നും തന്നെയില്ല. പക്ഷേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിതരണം 24-ാം തീയതി തന്നെ ഉണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന സമയം 2 മണി മുതൽ 3:30 വരെയുള്ള സമയത്തിനിടയ്ക്കായിരിക്കും ഈ ഒരു പ്രഖ്യാപനം ഉണ്ടാകുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ അറിയിപ്പാണ്, PM കിസാൻ സമ്മാൻ നിധി ഇനി പുതുതായിട്ട് അപേക്ഷിക്കുന്ന എല്ലാവരും ആദ്യം തന്നെയും ഫാർമർ ID അവിടെ കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഫാർമർ ID നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. ആ ഫാർമർ ID നമുക്ക് അവിടെ നിർബന്ധമായും കൊടുത്തേ പറ്റുകയുള്ളൂ. അപ്പോൾ അവിടെ ഒരു കോളം തന്നെയുണ്ട്, ഫാർമർ രജിസ്ട്രേഷൻ ID എന്നുള്ളത്. അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ആ ഫാർമർ രജിസ്ട്രേഷൻ ID എന്നുള്ളിടത്ത് നിങ്ങളുടെ ഫാർമർ ID നിർബന്ധമായും കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുക്കുന്നവർക്ക് മാത്രമേ ഇനി PM കിസാൻ സമ്മാൻ നിധിയുടെ ആപ്ലിക്കേഷൻ അപ്രൂവൽ ആവുകയുള്ളൂ. ഇതിന് പ്രധാനമായ ഒരു കാരണം, മാസം തോറും 2-3 ലക്ഷം ആപ്ലിക്കേഷനുകളാണ് എത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരെ കണ്ടെത്താനായിട്ടാണ് കേന്ദ്രം ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന കൂടെ തന്നെയും ഫാർമർ ID നിർബന്ധമായും അവിടെ കൊടുത്തിരിക്കണം എന്നുള്ളത്. അപ്പോൾ 2023 മുതൽ ഇങ്ങോട്ട് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളവർക്കറിയാം, നിങ്ങൾ landseeding ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഈ landseeding ചെയ്യാണ്ടാത്തവർക്ക് നിങ്ങൾക്ക് ഫാർമർ ID അവിടെ ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തുകൊള്ളുക. അപ്പോൾ നിങ്ങൾക്കൊരു ഫാർമർ ID നിർബന്ധമായും വേണം. അത് നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഫാർമർ ID create ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി PM കിസാൻ ആപ്ലിക്കേഷനകത്തോട്ട് ഈ ഫാർമർ ID update ആവുന്നതാണ്. അതിനാണ് ഫാർമർ ID എടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ landseeding ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഫാർമർ ID എടുക്കേണ്ടതാണ്. അതിനായിട്ട് മുഴുവൻ കാര്യങ്ങളും ഈ കതിർ ആപ്പിൽ ഒന്നും ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ ആധാർ, ഫോൺ നമ്പർ, നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തുകൊണ്ട് തന്നെ OTP submit ചെയ്ത് ആ ഒരു ID അവിടെ ക്രിയേറ്റ് ചെയ്താൽ മതി. നമ്മുടെ ആധാറിലോട്ട് ഈ ഒരു ID update ആയി കഴിഞ്ഞാൽ PM കിസാൻ സമ്മാൻ നിധി വെബ്സൈറ്റിൽ അത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവുന്നതാണ്. അത് നിർബന്ധമായും ചെയ്യണം. പിന്നെ landseeding ചെയ്ത എല്ലാവർക്കും നിങ്ങൾക്ക് ID നിങ്ങളുടെ കൈവശം തന്നെ ഉള്ളതാണ്. അത് എന്താണെന്നുള്ളത് കണ്ടെത്തിയാൽ മാത്രം മതി. അല്ലാതെ നിങ്ങളൊന്നും ഫാർമർ ID എടുക്കേണ്ട. ഈ ഫാർമർ ID എടുക്കുക എന്നുള്ളത് എല്ലാവരും ചിന്തിക്കുന്നത് ഈ മുഴുവൻ പ്രോസസ്സ് അവിടെ നടത്തണം എന്നുള്ളതാണ്. അതല്ല, PM കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർ ജസ്റ്റ് ആ ഫാർമർ ID മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലാതെ എല്ലാ കാര്യങ്ങളൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഫാർമർ ID മാത്രമാണ് നിർബന്ധമായിട്ടും PM കിസാൻ സമ്മാൻ നിധിയിൽ വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബാങ്ക് കറക്റ്റ് ആണോ എന്ന് നോക്കണം, eKYC correct ആണോ എന്ന് നോക്കണം. കാരണം ആധാറിൽ പുതുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് PM കിസാൻ സമ്മാൻ നിധിയെ എഫക്ട് ചെയ്യുന്നതാണ്. കാരണം നമ്മുടെ ആധാറിലെ മാറ്റങ്ങൾ സംഭവിക്കുന്നതനുസരിച്ച് തന്നെ PM കിസാന്റെ രേഖകളും മാറുന്നതാണ്. അപ്പോൾ അവിടെ വീണ്ടും KYC ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആധാർ പുതുക്കാൻ ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആധാർ പെട്ടെന്ന് തന്നെ പുതുക്കുക.
നമ്മുടെ പേയ്മെന്റ് വരുന്നത് DBT transaction ആണ്. ഈ direct benefit transaction Aadhaar mode വഴിയാണ് നമുക്ക് ട്രാൻസാക്ഷൻ വരുന്നത്. ഇത് പുതുക്കാത്ത പക്ഷം ഇതെന്തെങ്കിലും ബ്ലോക്ക് സംഭവിച്ചാൽ നമുക്ക് ആ പേയ്മെന്റ് മുടങ്ങാനുള്ള സാധ്യത അവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത് ഗഡുവിന് ഫെബ്രുവരി 24-ാം തീയതി 2 മുതൽ 3:30 വരെയുള്ള സമയത്തായിരിക്കും വിതരണം നടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.